ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലായിടവും മഴ ആയതുകൊണ്ട് എല്ലായിടവും വെള്ളപ്പൊക്കവും എല്ലാം ആയി ദുരിതമായിട്ട് കിടക്കുകയാണല്ലേ. അപ്പോൾ നമ്മുടെ നാട്ടിലും എല്ലായിടവും നല്ല വെള്ളമായി. അപ്പോൾ ഇവിടെ വെള്ളം വന്നു കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിൻ്റെ കുറേ ചെറിയ ചെറിയ അരുവികൾ പോലെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് നമ്മുടെ തോട് വഴിയാണ് പോകുന്നത്. അപ്പോൾ ആ ഇത് കാണാനായിട്ട് നമ്മൾ വന്നേക്കാണ്. അപ്പോൾ നിങ്ങൾക്കും കാണണ്ടേ? അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം.
പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനെക്കാട്ടി ഭംഗി അവിടുത്തെ ക്ലൈമറ്റാണ് കേട്ടോ. നല്ല തണുപ്പാണ്, നല്ല രസമാണ്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. ഫൈനലി അങ്ങനെ നമ്മളിപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തണമെങ്കിൽ നമ്മൾ ഈ തോട് കടന്ന് തന്നെ പോകണം. തോടിലാണെങ്കിൽ നല്ല ഒഴുക്കാണ്. എനിക്കാണെങ്കിൽ ഇറങ്ങാൻ പേടി. അപ്പോൾ അണ്ണ അവിടെ നിന്നുകൊണ്ട് ഇറങ്ങി വാ എന്ന് പറയുന്നു, ചിന്നു അവിടെ നിന്നുകൊണ്ട് ഇറങ്ങി പോകുമെന്ന് പറയുന്നു. രണ്ടുപേരും പറയുന്നതായിട്ട് എനിക്ക് പേടിയായി. പക്ഷേ ഞാൻ എൻ്റെ ധൈര്യം കൈവിടാതെ ഞാൻ മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം പേടിയൊക്കെ ഉണ്ട്, പക്ഷേ പേടി നമ്മൾ കാണിക്കരുതല്ലോ. അങ്ങനെ മുന്നോട്ട് ഇങ്ങനെ ധൈര്യത്തിൽ പൊയ്ക്കൊണ്ടിരുന്ന് അവിടെ ചെന്നപ്പോൾ ആഹാ രക്ഷപ്പെട്ടു. അങ്ങനെ ചിന്നുവിന് സിഗ്നൽ കൊടുത്ത് ചിന്നു എൻ്റെ കൂടെ വന്നു കേട്ടോ. അങ്ങനെ വന്ന് നോക്കിയപ്പോഴാണെങ്കിൽ ഇവർ മീനെല്ലാം പിടിച്ചു കഴിഞ്ഞു കേട്ടോ. ഓൾറെഡി ബക്കറ്റിലെല്ലാം മീൻ പിടിച്ചിട്ടുണ്ട്, വലയിലും കുറേ മീനെല്ലാം പിടിച്ചിട്ടിട്ടുണ്ട്. എന്തായാലും മീൻ പിടിക്കുന്ന കാണാനും കൂടി ആയിട്ടായിരുന്നു ഞങ്ങൾ വന്നത്. പക്ഷേ അത് നമുക്ക് കാണാൻ പറ്റിയില്ല. എന്തായാലും മീനുകളെ കാണാൻ പറ്റിയല്ലോ. അപ്പോൾ ഇതിൽ പലതരം മീനുകൾ മിക്സായി കിടക്കുകയാണ്. ഇവിടെ ബ്രാലുണ്ട്, സിലോപ്പിയുണ്ട്, പിന്നെ ചെറിയ ചെറിയ പൊടി മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ മീനുകൾക്ക് എന്താണ് പേര് പറയുന്നത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം മീനുകളെ കൈവിടാതെ ഇങ്ങനെ കൊണ്ട് നടക്കുകയാണ്. അവർ മീൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിനെയൊക്കെ ഇച്ചിരി ഒന്ന് എടുത്തു നോക്കണമെന്നുള്ള ഒരു സ്വഭാവക്കാരാണ് കേട്ടോ. അങ്ങനെ അവരതെല്ലാം എടുത്തു വെച്ച് നോക്കുകയാണ്. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ചെറിയ ചെറിയ മീനുകളാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന മീനുകൾ തന്നെയാണ്. ഒന്നും നമ്മൾ പാഴാക്കി കളയത്തില്ല. ചെറിയ മീനെല്ലാം നമ്മൾ എടുക്കും. അങ്ങനെയാണ് ഇപ്പോൾ ബ്രാലുണ്ട്, ബ്രാലിനെയൊക്കെ ജീവനുണ്ട് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ കണ്ട് പിള്ളേർ അതിനെയൊക്കെ വെച്ച് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തോനെ മീൻ കിട്ടിയത് കൊണ്ട് കുട്ടികൾ ഹാപ്പിയായി, അവിടെ നിൽക്കുന്നവർ ഹാപ്പിയായി, ഞങ്ങൾ ഹാപ്പിയായി. അങ്ങനെ അതിൻ്റെ ഒരു മീൻ മൊത്തത്തിലെടുത്തിട്ടേക്കുന്നത് നമ്മളിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. വലയിലിങ്ങനെ കണ്ടോ, ഇത്രയും മീനാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത വെള്ളം കാണാനായിട്ട് പോവുകയാണ്. നമുക്ക് അങ്ങോട്ട് പോവാം.
ഫ്രണ്ട് കിടക്കടാ. നിക്കേത് മോനെ, നിക്കേ.
ഇത് മഴ സമയത്ത് തോട് വഴി വരുന്ന വെള്ളമാണ് കേട്ടോ. അപ്പൊ അവിടെ അണ്ണനൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. നമുക്ക് മീൻ പിടിക്കാണ്ട് ഒരുപാട് ഭയങ്കര വെള്ളമാണ്, അങ്ങ് ഒരുപാടങ്ങ് ഒഴുകി പോകണ്ട. അപ്പം കുറച്ച് വെള്ളമുള്ള ഭാഗം വരെ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങോട്ട് നടക്കാൻ പറ്റത്തില്ല. എല്ലായിടവും വെള്ളം കയറി വയലെല്ലാം വെള്ളമായി. പക്ഷെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം കരയിലോട്ട് കയറുകയാണ് വെള്ളം. നല്ല ഇഷ്ടംപോലെ വെള്ളം ആയതുകൊണ്ടാണ് എല്ലാം കരയിലോട്ട് കയറുകയാണ്. അപ്പൊ ആ സൈഡിൽ നല്ലോണം കാണാൻ പറ്റും കേട്ടോ. നല്ല കരയിലോട്ട് വെള്ളം കയറിയിട്ട്. നില്ല് വേണം, നില്ല്, നില്ല്. അങ്ങോട്ട് പോണ്ട, നിക്ക്. എല്ലാം ഈ വെള്ളത്തിൽ ഒരുപാട് നേരം നിൽക്കാനും നോക്കത്തില്ല കേട്ടോ. കാരണം ഈ ഒഴുക്കിൻ്റെ കൂടെ മൊത്തം വേസ്റ്റുകളൊക്കെ ഒഴുകി വരുന്നുണ്ട്, പ്ലാസ്റ്റിക്കും അഴുക്കെല്ലാം ഉണ്ട്. അപ്പൊ നമ്മൾ അടുത്ത തൂമ്പിലോട്ട് പോവേണ്. അപ്പൊ അവിടെയാണ് നല്ല ചെറിയ രീതിയിലുള്ള വെള്ളച്ചാട്ടം പോലെ വെള്ളം, മഴവെള്ളമാണ്. പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പൊ നമ്മളതിന്റെ ലൈവ് ഇട്ടായിരുന്നു, എന്നാലും അതിന്റെ നല്ല രീതിയിൽ ഫുൾ വീഡിയോ നമ്മൾ കാണണ്ടേ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടോ. ഇപ്പൊ വെള്ളം ഇവിടെ നിൽക്കുമ്പോ തന്നെ ഭയങ്കര സൗണ്ട്, വെള്ളത്തിന്റെ ഭയങ്കരമായിട്ടുള്ള സൗണ്ട്, ഭയങ്കര വെള്ളച്ചാട്ടമാണ്. അപ്പൊ നമുക്ക് എത്താറായി കേട്ടോ. വേഗം വാ, നമുക്ക് വേഗം പോകാം.
സൂര്യനെ കൈതൊഴാൻ ഗോപുരം തേടിയും പാതിരാ തിങ്കളിൻ
മീൻ വെള്ളത്തിൽ ചാടി
അരികത്തായി മോഹാരാമം അതിരില്ലാതെ ആകാശം ഉയരും ചിറകിൽ നിറയുന്നല്ലോ അളവില്ലാതെ ആവേശം.
അങ്ങനെ നമ്മൾ കാണാനായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു കാഴ്ച ഇപ്പോൾ കാണാൻ പോവുകയാണ് കേട്ടോ. അവർ മീൻ പിടിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ വല വെച്ചിട്ടാണ് അവർ മീൻ പിടിക്കുന്നത്. ഇത് കൊതുക് വലയാണ് കേട്ടോ. അപ്പോൾ മീനിൻ്റെ വല അവർക്ക് കിട്ടാഞ്ഞുകൊണ്ട് അവർ കൊതുക് വല വെച്ചാണ് ഇത്രയും മീൻ നേരത്തെ കണ്ട മീനെല്ലാം അവർ പിടിച്ചത്. അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റുമോ എന്ന് നോക്കിയാണ്. പക്ഷേ അവർക്കിപ്പോൾ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ വല എടുത്തുകൊണ്ട് അവർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കാം.
ഒന്നും കിട്ടിയില്ല കേട്ടോ. ചെറിയ ചെറിയ മീനുകൾ മാത്രമാണ് കിട്ടിയത്. പക്ഷേ ഇതിനെ അവർ ഉപേക്ഷിച്ചിട്ടില്ല. അപ്പോൾ അതും നമ്മൾ പിടിച്ച് ചെറിയ ബക്കറ്റിൽ ഇടുന്നുണ്ട്. അപ്പം പിള്ളേരും എല്ലാം ബഹളം വെക്കുന്നതുകൊണ്ട് അല്ലുവിനും യദുവിനും ഓരോന്നായിട്ട് കൊടുത്തിട്ടാണ്. അങ്ങനെ അല്ലു അതിനെ ഇപ്പോൾ കയ്യിലെടുക്കുകയാണ് കേട്ടോ. എടുത്തുകൊണ്ട് നിന്നിട്ട് ഇപ്പോൾ യദുവിനും കൊണ്ട് കൊടുക്കാനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ആളിപ്പോൾ യദുവിൻ്റെ അടുത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
യദുവിനും അല്ലു ഒരെണ്ണം കൊടുത്തേട്ടാ. അപ്പോൾ രണ്ടുപേരും മീനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ആ വെള്ളച്ചാട്ടം ഒന്നും കൂടി ഒന്ന് കണ്ടേട്ടാ. കണ്ടാലും കണ്ടാലും നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല, അവിടുന്ന് പോവാനും തോന്നില്ല. അത്രയ്ക്ക് മനോഹരമായിട്ടൊരു അടിപൊളി കാഴ്ചയാണ് കേട്ടോ ഇത്.
വെള്ളച്ചാട്ടം കണ്ട ശേഷം നമ്മൾ അടുത്ത തൂമ്പിൽ വന്നിരിക്കുകയാണ്. അടുത്ത തൂമ്പിൽ വന്നാൽ എന്താണ്, നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി കുറച്ച് നേരം നിൽക്കണം, അതാണല്ലോ നമ്മുടെ ലക്ഷ്യവും. അങ്ങനെ കുട്ടികളുമായിട്ട് ഞങ്ങൾ ഇറങ്ങാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ കൂടെ നമ്മളെ സപ്പോർട്ടായിട്ട് അണ്ണനും ഉണ്ട് കേട്ടോ. അപ്പോൾ അണ്ണൻ പറഞ്ഞ് റിസ്ക് എടുത്ത് ഞാനും കൂടെയുണ്ട്, കുട്ടികളെ നോക്കിയിരുന്നാൽ മതിയെന്ന്. അപ്പോൾ നമ്മൾ എൻജോയ് ചെയ്യാൻ പോവാണേ, നിങ്ങളും പോരൂ കേട്ടോ.
വെൺമേഘ പെണ്ണിനൊപ്പം ഊഞ്ഞാലാടി തങ്ങി താഴെ എത്തും നേരം കാതിൽ ഏതോ വീണാനാദം പോലെ ആരോ ആരോ മെല്ലെ. സൂര്യനെ കൈതൊടാ ഗോപുരം തേടിയും പാതിരാ തിങ്കളിൻ തൂമുഖം.
ഞങ്ങൾ യാത്ര അവസാനിപ്പിച്ച് വീട്ടിലേക്ക് പോകണ്ട. അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു. അപ്പോൾ ഇവിടെ അടുത്തൊക്കെ ഉള്ളവർ വന്ന് ഇവിടെ എല്ലാം കാണുന്നുണ്ട്. കുട്ടികളെ കൊണ്ടുവന്നപ്പോൾ കുട്ടികൾ ഭയങ്കര സന്തോഷം. നമ്മൾ ഒരുപാട് നേരം വെള്ളത്തിൽ നിർത്തിയില്ല, പറഞ്ഞു നല്ല ഒഴുക്കായതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ കയറി. പിന്നെ അതുമല്ല മഴയും വരുന്നുണ്ട്, നല്ല വ്യൂ ആണ് കേട്ടോ. നമ്മൾ ഫോണിൽ കൂടി കാണുന്നതിനെക്കാട്ടി നേരിട്ട് വന്ന് കാണുന്നതാണ് ഭംഗി കേട്ടോ. നമ്മളിപ്പോൾ തിരിച്ചു പോകുന്നതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ ഇനി എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.